ഹലോ, അപ്പോൾ വേണ്ട, നമ്മളിന്ന് പാടത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അനാബസിനെ പിടിക്കുക. നമ്മൾ കുത്തിച്ചുകൊണ്ടിടാൻ പോകാ പുഴയിൽ. അപ്പം അതിനായിട്ട് നമ്മൾ ബെയ്റ്റായിട്ട് വേണ്ട അനാബസിനെ പിടിച്ചിട്ടുണ്ട്. അതാണ് ഇവരാണ് നമ്മുടെ ബെയ്റ്റ് തീറ്റ. അപ്പോൾ ഇവന്മാരെ നമ്മൾ കോർത്തിട്ട് വലിയ മീനെ പിടിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഔട്ട്ഡോർ ഫിഷ് ഹണ്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതുണ്ടോ, ഇതിപ്പം നാളെ വെള്ളം കയറുമെന്ന് തോന്നണം എനിക്ക്. കാരണം ഇവിടുത്തെ സ്ഥിതി കണ്ടിട്ട് അതാണ്. ഇതുണ്ടോ, ഇത്രയും വെള്ളം പൊങ്ങി ഇവിടെ. അപ്പം നമുക്കെന്തായാലും നമ്മുടെ ചൂണ്ട കോർത്ത് വെച്ചിട്ട് നമുക്ക് പോകാം. ഏ നാളെ വെള്ളം കയറിയാലും ഇപ്പം നിർത്താൻ പോരെ. അപ്പം ഒരെണ്ണം ഇവിടെ വെച്ച് ബാക്കി ഈ സൈഡ് വഴി നാലെണ്ണം വെക്കാം. എനിക്ക് തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, മേഘം കണ്ടോ. അപ്പം ഇന്ന് നമ്മൾ കുത്തിയിട്ടാലും നാളെ നേരത്തെ വന്ന് എടുക്കണം. അതേപോലെ എന്താ പറയുക, നാളെ നേരത്തെ വന്ന് എടുത്തില്ലെങ്കിൽ നമ്മുടെ ചൂണ്ട വെള്ളത്തിൻ്റെ അടിയിലാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട നമ്മുടെ ചൂണ്ടയിട്ട് വെക്കാം കേട്ടോ. അപ്പം അധികം സമയം വൈകിപ്പിക്കണ്ട. വേണ്ട, ഇതാട്ടോ നമ്മുടെ ചൂണ്ട സെറ്റപ്പ്. ഓക്കെ, ഒരു വടിയിൽ നിന്ന് ഈ ഒരു സൈസ് ഹുക്ക്, ഈ സൈസ് ഹുക്കാട്ടോ നമ്മുടെ ആദ്യത്തെ ഇത് അനാബസിനെ കോർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതിനെ നമ്മൾ ഇട്ട് വെക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ എറിഞ്ഞിടാൻ പോവാട്ടോ.
ഇപ്പം നമ്മുടെ ചൂണ്ടയൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, സേഫായിട്ട് ഇട്ട് വെച്ചേക്കണേ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ രാവിലെ ഒന്ന് നമുക്ക് ചൂണ്ട നോക്കണം. അപ്പം എങ്ങനെയായിരിക്കും സ്ഥിതി നമുക്കറിയത്തില്ലല്ലോ. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം.
ഓക്കെ, നമ്മൾ വേണ്ട
ഇപ്പം നമ്മൾ രാവിലെ വന്നപ്പം ഇതാണ്ട് ഇതിൻ്റെ അകത്ത് ഒന്ന് അടിച്ച് മൊത്തം കച്ചറയാക്കി കിടക്കണ്ടായിരുന്നു. അപ്പം നമുക്ക് വെള്ളമായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതെ, നമുക്ക് രാവിലെ കിട്ടിയ മീനാട്ടോ. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് നമുക്ക് അതിനെ ശരിക്കും കാണിക്കാം.
ഏകദേശം എൻ്റെ കൈ ഇത്ര ഉണ്ട്. ഏകദേശം ഒരു ഒന്നര കിലോ ഒരു കിലോ അടുത്തുണ്ട്. ചൂണ്ട ഇവിടെ കേട്ടോ, ഞാൻ കണ്ടോ.
അപ്പോൾ ഇതേണ്ട നമുക്ക് ഒത്തിരി കാലം കൂടിയാട്ടോ ഇത്രയും, എന്താ പറയുക, ഇത്രയും വലുതെന്ന് പറയില്ല, ഒരു കിലോ ഒന്നും അത്ര വലിയ മനിഞ്ഞിലല്ല. നമുക്ക് കഴിഞ്ഞ ദിവസം നമുക്കൊരു ചെറിയ മനിഞ്ഞിലിനെ കിട്ടി നമ്മളിത് റിലീസ് ചെയ്തായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കയറി കാണുക. അപ്പോൾ നമുക്കിനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മനിഞ്ഞിലിനെ നമ്മൾ ക്ലീൻ ആക്കാൻ പോവുക.
അത് പെട്ടെന്ന്
സാധാരണ നമ്മുടെ പല ചാനലിലും ഇങ്ങനെ ക്ലീൻ ആക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തല്ല ഈ മനിഞ്ഞിലിൻ്റെ തൊലി ഇങ്ങനെ കണ്ടിച്ചിട്ട് പൊളിക്കുക ചെയ്യുന്നത്. പക്ഷെ നമ്മളതല്ല ചെയ്യണേ, നമ്മൾ ചാരം വെച്ചിട്ട് പിന്നെ നമ്മുടെ പത്ത് രൂപയുടെ മറ്റേ സ്ക്രബ്ബറില്ലേ ഇരുമ്പിൻ്റെ, അപ്പോൾ അത് വെച്ച് നമ്മൾ ഇതിൻ്റെ ചെതുമ്പലെല്ലാം നമ്മൾ കളയാൻ പോവാണ്. ഇതിൻ്റെ തൊലി നമ്മൾ കളയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലിയിൽ ഭയങ്കര ഔഷധ ഗുണങ്ങളാണ്. അപ്പോൾ ഈ മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം മെഡിസിനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നും ഇതിൻ്റെ വേസ്റ്റ് ഇല്ല. ഈ ആസ്മ രോഗികൾക്ക് ഈ മീനാണെങ്കിൽ ജീവനോടെ നമ്മുടെ അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിലൊക്കെ ഇട്ടിട്ട് ആ അരിപ്പൊടി ഇതിൻ്റെ ദേഹത്ത് പറ്റി പിടിച്ചിരിക്കുമ്പോൾ അത് ഇതേപോലെ തന്നെ ഇങ്ങനെ ഊർത്തിയെടുക്കും. എന്നിട്ട് ആ അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ട് ദോശയോ പുട്ടോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കും ഈ ആസ്മ രോഗികൾക്ക്.
ചോറ്
അവർക്ക് ഈ മീനിൻ്റെ ഉളുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഔഷധമാണ്.
നല്ല വെള്ളയാ.
അപ്പോൾ നമ്മൾ ഈ മീനിൻ്റെ ഉളുമ്പ് അങ്ങ-, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
കൂട്ടുകാരൻ കൊണ്ടോട്ടെ.
ഇതിൻ്റെ ചെതുമ്പൽ നല്ലോണം തേച്ച് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മീൻ നല്ല എന്താ പറയുക തോർത്ത് പോലെ വെളുക്കും, കണ്ടോ? അപ്പോൾ നല്ല വെളുത്തിരിക്കണല്ലേ. അപ്പം ഇങ്ങനെ കുറേ നേരം നമ്മളിതിട്ട് തേക്കണം. ഇതിപ്പോൾ ഒരു മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ട് ഞാനത് തേച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പം അത്ര നേരത്തെ പണിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഈ മീനെ വെട്ടി കഷ്ണങ്ങളാക്കണം. ഈ മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വേസ്റ്റൊന്നുമില്ല. തലയാണേലും ആ കണ്ണും വായും മാത്രം മറ്റേ വേസ്റ്റായിട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും നല്ല നല്ല തിക്കായിട്ടുള്ള മീറ്റാണ്, നൈസ് മീറ്റാണ് അതിൻ്റെ, നല്ല ഫാറ്റുള്ള നല്ല കൊഴുപ്പുള്ള മീറ്റാണ് അതിൻ്റെ, ഒന്നും വേസ്റ്റില്ല.
വയറ് ക്ലീൻ.
ഇറച്ചി കണ്ടോ? ഇറച്ചി ഇറച്ചി ശരിക്കും കാണാൻ പാടില്ലേ?
ഉം.
അങ്ങനെ വേണ്ട നമ്മുടെ മീനെല്ലാം ദേ വെട്ടി നല്ല വൃത്തിയായിട്ട് നല്ല കഴുകി ചോരയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം മീനെ നമ്മൾ സാധാരണ ക-, കറി വയ്ക്കാൻ പോകട്ടോ. സാധാരണ കറി മറ്റേ പച്ചമുളകും കരിയാപ്പലയും, ആ, ഒക്കെ ഇട്ട് സാധാ സാധാരണ കറി, ഒത്തിരി എന്താ പറയുക സ്പൈസസ് ഒന്നുമില്ല, സാധാരണ ഒരു കറിയാണ് നമ്മളിത് വെച്ച് വെച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ ഔഷധ ഗുണമെല്ലാം അതിൻ്റെ അകത്തേക്ക് പിടിക്കണം. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയും നമ്മൾ ഇതുപോലെ വെട്ടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.